നമസ്കാരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ സിബിൽ സ്കോറിലെ ന്യൂനതകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജൂലൈ 16 ബുധനാഴ്ച എറണാകുളം റിസർവ് ബാങ്ക് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് യൂത്ത് വിംഗ് സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ പ്രദീപ് ജോസ്.
പ്രിയപ്പെട്ടവരെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 16-ാം തീയതി ബുധനാഴ്ച 11:30-ക്ക് മണപ്പാട്ടിപ്പറമ്പിൽ നിന്ന് നമ്മുടെ റിസർവ് ബാങ്കിലേക്കൊരു മാർച്ച് നടത്തുവാണ്. ഈ മാർച്ചിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെറുകിട വ്യാപാരികളടക്കം ചുമട്ടുതൊഴിലാളികളടക്കം ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കം എല്ലാവരെയും ബാധിക്കുന്നൊരു വിഷയമാണ് സിബിൽ സ്കോറുമായിട്ട് ബന്ധപ്പെട്ട്. ഈ സിബിൽ സ്കോർ എന്ന് പറയുന്നത് നമ്മളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇന്ത്യൻ ഗവൺമെൻറ് നമ്മളിൽ നമ്മുടെ ഗ്രാൻഡ് നിർണ്ണയിക്കുന്ന ഒരു അതോറിറ്റി ആയിട്ട് ഒരു സിബിൽ സ്കോറാണെന്ന് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇതിനകത്ത് കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് ഇതൊരു അമേരിക്കൻ കമ്പനി പോലെ ഏജൻസികളെ കൊണ്ട് സാധാരണക്കാരനായ വ്യാപാരികൾക്ക് ലോൺ കൊടുക്കുന്ന ഈ ഏജൻസികളാണ് നമുക്ക് എത്ര സിബിൽ സ്കോർ ഉണ്ടെന്ന് തീരുമാനിക്കുന്നത്. അത് SBI bank അടക്കം അതേപോലെ ഫെഡറൽ ബാങ്ക് അടക്കം എല്ലാവരും അമേരിക്കൻ പോലത്തെയുള്ള ഏജൻസികൾ, അമേരിക്കൻ കമ്പനിയുടെ ഏജൻസികളെ നമ്മുടെ ഡാറ്റ, നമ്മുടെ ഡീറ്റെയിൽ കൊടുത്തുകൊണ്ട് അവരാണ് നമുക്ക് സ്കോർ തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച്, വ്യാപാരികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടാകുന്നത് സാധാരണക്കാരുടെ ചെറുകിട വ്യാപാരികൾ, കൊറോണ സമയത്ത് ലോൺ മുടങ്ങിയ വ്യാപാരികൾ, അല്ലെ ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് ലോൺ മുടങ്ങിയ വ്യാപാരികളൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം ലോൺ മുടങ്ങിയതിന്റെ പേരിൽ ജീവിതകാലം മൊത്തം ലോൺ കിട്ടാത്ത അവസ്ഥയിലേക്ക് അവരെ തള്ളി നീക്കുന്നൊരവസ്ഥയാണ് സിബിൽ സ്കോർ വന്നേക്കുന്നത്. അപ്പോൾ ഈ സിബിൽ സ്കോർ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസിനെ ഏൽപ്പിക്കുക. കേന്ദ്ര ഗവൺമെൻറ് ഏജൻസി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര റിസർവ് ബാങ്കിന്റെ അണ്ടറിൽ വരുന്ന നിയമപാലികൾ ആ നിയമത്തിന്റെ ഇതിൽ വന്ന് നമുക്ക് അതിനുള്ള ഒരു സിബിൽ സ്കോർ തന്നു കഴിഞ്ഞാൽ നമുക്കതിനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റും. ഇത് പുറത്തുള്ള ഏജൻസിക്ക് കൊടുത്തിട്ട് സാധാരണക്കാരായ വ്യാപാരികളടക്കം ഈ ലോൺ കിട്ടാത്ത കാരണം ഈ വട്ടിപ്പലിശക്കാരുടെ കയ്യിൽ നിന്നും പ്രൈവറ്റ് ലോൺകാരുടെ കയ്യിലും തലവെച്ച് കൊടുത്ത് ആത്മഹത്യയുടെ വക്കിലെത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അപ്പം ഈ കഴിഞ്ഞ ദിവസം പല സാറ്റലൈറ്റ് ചാനലുകളടക്കം ഇതൊരു ചർച്ചാ വിഷയമാക്കി എടുത്തുകൊണ്ട് മുമ്പോട്ട് വന്നപ്പോൾ ഇത് സാമ്പത്തിക വിദഗ്ധരടക്കം ഇതിനെപ്പറ്റി സംസാരിച്ചു. അപ്പോൾ സിബിൽ സ്കോർ നമ്മളെ കാർന്നു നിന്നൊരു വിഷമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ വിഷം കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുത്തുകൊണ്ട് ഇതിന്റെ ശക്തമായിട്ട് ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഏജൻസികൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ വ്യാപാരികൾക്ക് സംതൃപ്തിയാണ്. കേന്ദ്ര ഗവൺമെൻറ്റും ഇന്ത്യ ഗവൺമെൻറ് പറയുന്ന നിയമത്തിൽ വ്യാപാരികൾ കച്ചവടം ചെയ്യാൻ തയ്യാറാണ്. ഇത് പുറത്തെ ഏജൻസികൾ കൊടുത്തുകൊണ്ട് ആ ഏജൻസികൾ പറയുന്ന സ്കോറാണ് സാധാരണക്കാരെ വ്യാപാരികളെ താഴേക്ക് വരുന്നത്. ഇപ്പോൾ ഒരു കൊച്ചിൻ്റെ വിദ്യാഭ്യാസത്തിന് ലോൺ എടുത്തു, ഒരു പ്രാവശ്യം അടച്ചില്ല, താഴേക്ക് പോയി. നമ്മൾ അടച്ച് ക്ലിയർ ചെയ്താൽ പോലും നമുക്ക് ആ ലോൺ മുമ്പോട്ട് കയറാൻ പറ്റില്ല. പിന്നെ ചില ബാങ്കുകൾ എന്ത് ചെയ്യുന്നു, നമ്മൾ കറക്റ്റായിട്ട് അടച്ചാൽ പോലും ആ ലോണുകൾ അടുത്ത ബാങ്കിലേക്ക് ടേക്ക് ഓവർ ചെയ്യുമ്പോൾ അവിടെ എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് സിബിൽ താത്തുവാണ്. അപ്പോൾ സിബിൽ സ്കോറിന് ഈ അഴിമതിക്കെതിരെ CBI അന്വേഷണം വേണമെന്നാണ് യൂത്ത് വിംഗ് എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് പറയാനുള്ളത്. CBI അന്വേഷിക്കണം. ഈ സിബിൽ സ്കോറ് നമ്മുടെ രാജ്യത്ത് കേന്ദ്രത്തിലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളെ ഏൽപ്പിക്കുക. അങ്ങനെ ആ ഏജൻസികളെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ റിസർവ് ബാങ്കിലേക്ക് ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയാണ്. ഈ സമരത്തിലെ എറണാകുളം ജില്ലയിലെ മുഴുവൻ വ്യാപാരികളും സാധാരണക്കാരെ ജനങ്ങളും എല്ലാവരും പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ മണപ്പാട്ടിപ്പറമ്പിൽ നിന്ന് ഈ വരുന്ന 16-ാം തീയതി രാവിലെ 11:30-ക്ക് ഈ സമരം സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര, എറണാകുളം ജില്ലയുടെ രാജു അപ്സര സാർ ഈ സമരം ഉദ്ഘാടനം ചെയ്യും. എറണാകുളം ജില്ലയുടെ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റ് PC ജേക്കബേട്ടൻ ആ സമരത്തിലുണ്ട്. അതുപോലെ മുഴുവൻ വ്യാപാരികളും, നമ്മുടെ ഈ എറണാകുളത്തെ മുഴുവൻ വ്യാപാരികളും ഈ സമരത്തിൽ പങ്കെടുക്കണം. യൂത്ത് വിങ്ങും വനിതാ വിങ്ങും മാതൃസംഘടനയും എല്ലാവരും ഈ സമരത്തിൽ പങ്കെടുത്ത് ഈ സമരം വിജയിപ്പിക്കണം എന്നാണ് യൂത്ത് വിങ് എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് പറയാനുള്ളത്.